നമസ്കാരം. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിന് വിസമ്മതിച്ച മകളെ പിതാവ് വെടിവെച്ച് കൊലപ്പെടുത്തി. മധ്യപ്രദേശിലെ ഗ്വാളിയോറിലാണ് സംഭവം. മഹേഷ് ഗുർജാറാണ് മകൾ തനു ഗുർജാറിനെ വെടിവെച്ച് കൊന്നത്. ചൊവ്വാഴ്ച രാത്രി വീട്ടിൽ പോലീസ് ഗ്വാളിയോർ ഗോലാക്ക മന്ദിർ സ്വദേശിയായ ഉദ്യോഗസ്ഥരുടെ കൺമുന്നിൽ വെച്ചായിരുന്നു ദാരുണമായ കൊലപാതകം. ജനുവരി പതിനെട്ടാം തീയതി തനുവിന്റെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ യുവതിക്ക് ഈ വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നുമില്ല. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം തനു സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഒരു വീഡിയോ പുറത്തുവിടുകയും ചെയ്തു. വിക്കി എന്നയാളെ വിവാഹം കഴിക്കാനാണ് തനിക്കിഷ്ടമെന്നും ഇതിന് വീട്ടുകാർ ആദ്യം സമ്മതിച്ചെന്നും പിന്നീട് അവർ തീരുമാനം മാറ്റിയെന്നുമാണ് തനു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. വീട്ടുകാർ നിശ്ചയിച്ച വിവാഹത്തിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ വീട്ടുകാർ തന്നെ പതിവായി മർദ്ദിക്കുകയാണ്. കൊല്ലുമെന്നും ഭീഷണിയുമുണ്ട്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തന്റെ കുടുംബമാണ് അതിന് ഉത്തരവാദികളെന്നും പെൺകുട്ടി വീഡിയോയിൽ പറഞ്ഞിരുന്നു. തനുവിന്റെ വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. തുടർന്ന് എസ് പി ധർമ്മവീർ സിംഗിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണത്തിനായി പെൺകുട്ടിയുടെ വീട്ടിലെത്തി. വീട്ടുകാരെയും പെൺകുട്ടിയെയും ഒരുമിച്ചിരുത്തി ചർച്ച നടത്തി. നാട്ടുപഞ്ചായത്തിന്റെ ഭാഗമായവരും ചർച്ചയിലുണ്ടായിരുന്നു. ചർച്ചയ്ക്കിടെ തനിക്ക് വീട്ടിൽ താമസിക്കാനാകില്ലെന്നും മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റണമെന്നുമായിരുന്നു പെൺകുട്ടിയുടെ ആവശ്യം. ഇതിനിടെയാണ് മകളോട് സ്വകാര്യമായി ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മഹേഷ് തനുവിനെ കൂട്ടിക്കൊണ്ടുപോയത്. താൻ മകളോട് സംസാരിച്ചാൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും ഇയാൾ പറഞ്ഞു. എന്നാൽ സംസാരിക്കാനെന്ന വ്യാജേന മകളുമായി പോയ മഹേഷ് കയ്യിലുണ്ടായിരുന്ന നാടൻ തോക്കുപയോഗിച്ച് മകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ നെഞ്ചിലാണ് പിതാവ് ആദ്യം വെടിയുതിർത്തത്. തൊട്ടു പിന്നാലെ വീട്ടിലുണ്ടായിരുന്ന രാഹുൽ എന്ന ബന്ധുവും പെൺകുട്ടിക്ക് നേരെ വെടിവെച്ചിരുന്നു. പെൺകുട്ടിയുടെ തലയിലും കഴുത്തിലും ഉൾപ്പെടെ വെടിയേറ്റെന്നാണ് റിപ്പോർട്ട്. പലതവണ വെടിയേറ്റ പെൺകുട്ടി തൽക്ഷണം മരിച്ചു. ഇതിനിടെ പ്രതികൾ തോക്ക് ചൂണ്ടി പോലീസ് സംഘത്തെ ഭീഷണിപ്പെടുത്തി. എന്നാൽ പോലീസ് സംഘം മഹേഷിനെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. അതേസമയം കൂട്ടുപ്രതിയായ രാഹുൽ തോക്കുമായി വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിൽ മഹേഷ് ഗുൽജാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചു. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന തോക്കും പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഒളിവിൽ പോയ രാഹുലിനായി തിരച്ചിൽ തുടരുകയാണെന്നും പോലീസ് പറഞ്ഞു. ജനുവരി പതിനെട്ടാം തീയതി തനുവിന്റെ വിവാഹം നടത്താനായിരുന്നു വീട്ടുകാരുടെ തീരുമാനം. ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും വീട്ടുകാർ പൂർത്തിയാക്കിയിരുന്നു. വിവാഹത്തിന് താല്പര്യമില്ലെന്നും വിക്കി എന്നയാളുമായി പ്രണയത്തിലാണെന്നും പെൺകുട്ടി പറഞ്ഞിട്ടും വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. പെൺകുട്ടിയും കാമുകനുമായ വിക്കിയുമായി ആറു വർഷമായി പ്രണയത്തിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ യു പി സ്വദേശിയാണെന്നും പെൺകുട്ടിയുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു.